ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ മോനെ സ്കൂളിൽ വിട്ടതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ മോൻ എണീച്ചിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് റൂമൊന്ന് പെട്ടെന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട്, റൂം ക്ലീൻ ആക്കിയാൽ തന്നെ ഒരു സമാധാനമാണ്. മോനെയും കൊണ്ട് ജോലി എടുക്കുമ്പോൾ കണക്ക് തന്നെ, എന്താ വെച്ചാൽ കുറച്ച് സമയം പിടിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ മോനെയും കൂടെ കൂട്ടിയിട്ട് തന്നെ ഇന്നത്തെ ജോലി വിചാരിച്ചു. അപ്പോൾ ഇതാ മോനെ, കുട്ടികളുണ്ടാകുന്ന വീട്ടിൽ എല്ലാം ഒതുക്കി വെച്ചാലും പിന്നെയും എന്തെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറേ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു. പിന്നെ ഇതാ കിച്ചണിൽ പോയി. അപ്പോൾ രാവിലത്തെ പാത്രമെല്ലാം കഴുകാൻ അങ്ങനെ ഉണ്ട്. അപ്പോൾ അത് കഴുകണമെങ്കിൽ മോനെ തട്ടിയിട്ട് എന്തായാലും പറ്റില്ല. അതുകൊണ്ട് തന്നെ മോനെ ഇങ്ങനെ ചെയറിൽ ഞാൻ ഇരുത്തിയ ശേഷം കേട്ടോ ജോലി ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവനിക്ക് എന്തെങ്കിലും ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് അതിൽ കട്ട് ചെയ്ത് കൊടുക്കും. ഇന്ന് ഞാൻ പഴമാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഓന് അത് കുറച്ച് കഴിക്കും, കുറച്ച് കളയും. അപ്പം അങ്ങനെ അവനക്ക് അത് വെച്ച് ഞാൻ എന്നാൽ പാത്രം കഴുകാലാന്നിട്ട് മുഴുവനായിട്ട് പാത്രം കഴുകുന്നുണ്ട്. അപ്പം പാത്രം കഴുകിയ ശേഷമാണ് മറ്റേ ജോലിയിലേക്ക് കടക്കാമെന്ന് വെച്ചാൽ ചോറ് പിന്നെ രാവിലെ തന്നെ ഉണ്ടാക്കീനി. പിന്നെ കറിക്കുണ്ടാണ്. അപ്പം കോഴി ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അത് കോഴിക്കറി വെക്കാലാന്നിട്ട് ഞാൻ രാത്രി തന്നെ ഉള്ളീൻ്റെ തൊലിയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ ദാ ചിക്കൻ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് എന്നിട്ട് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് ടേസ്റ്റിയാണ്. അപ്പോൾ ഇതാ മോ അതിൻ്റെ ഇടയിൽ മോനെ അതിൽ നിന്ന് കരയുന്നതായിട്ട് ഞാൻ പിന്നെ പ്ലേ മാറ്റിൽ കുറച്ച് കളിപ്പാട്ടെല്ലാം വെച്ച് കൊടുത്ത്. അപ്പോൾ ഈ കറി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആ കറി വെക്കാൻ നോക്കുന്ന നേരത്ത് കറിയാമ്പില കാണുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്താക്കി പറിച്ചിട്ട് വന്നു. ഇതെന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും ചിക്കി എടുക്കരുത്, നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് എടുത്തോളൂ. അപ്പോൾ ബാക്കി വന്നത് ഞാൻ ബോട്ടിലാക്കി വെച്ചു. അപ്പോൾ എന്നാൽ കറി വെക്കാലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചട്ടിയിലിട്ടാണ് കൂടുതലും വെക്കുന്നത്. അപ്പോൾ ചട്ടിയിൽ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ വേറെ തന്നെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യലുണ്ട്. അപ്പം പെട്ടെന്ന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അടുത്ത് മോൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കളിക്കുന്നത്. അപ്പോൾ ഓൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പോൾ ഓനിക്ക് എന്തെങ്കിലും കൊടുത്ത് കളിപ്പാട്ടിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഓൻ്റെ അടുത്ത് പള്ളക്ക് പോയിട്ട് ഇരുന്ന് അങ്ങനെ കളിച്ചുകൊണ്ട് ഓനൊക്കെ കൂട്ടിക്കൊണ്ട് കേട്ടോ ഞാൻ ജോലി ചെയ്യുന്നത്. മിക്ക അമ്മമാരുടെയും പ്രശ്നം ഇങ്ങനെ തന്നെ. കാരണം കുട്ടികളുണ്ടാകുമ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിഷ്ടത്തിന് ജോലി ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ അവരെയും കൂടി ഒക്കെ കൂട്ടിയിട്ട് ചെയ്യാമെന്ന് കരുതണം. പിന്നെ ഇതാ ഇതെന്ന് വെച്ചാൽ മിക്സിയിൽ അടിച്ചിട്ടുണ്ടാകുന്ന ആക്കിയിട്ട് ഉണ്ടാക്കുന്ന കറി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിൻ്റെക്കും പൂരിൻ്റെക്കും നെയ്ച്ചോറിൻ്റെക്കെല്ലാം ഈ കറി ബെസ്റ്റ്. അപ്പം എന്തായാലും ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതായത് മിക്സിയിലത് അടിച്ചെടുക്കണം. ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, കാരണം ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം കറിയെല്ലാം പെട്ടെന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം മോന് കരഞ്ഞുകൊണ്ടെല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ പാത്രമെല്ലാം കഴുകാനുണ്ട്, ഉണ്ടാക്കിയ പാത്രമെല്ലാം ഉണ്ട്. അതെല്ലാം പെട്ടെന്ന് കഴുകിയെടുക്കാലാന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ കഴുകി വെച്ച പാത്രം എടുത്ത് വെക്കാനുണ്ട്. അങ്ങനെ അതെല്ലാം കഴുകിയിട്ട് ഞാനൊന്ന് ക്ലീനാക്കി വെച്ച്, പിന്നെ ഗ്യാസ് അടുപ്പെല്ലാം വെച്ച് ഇത് ക്ലീനാക്കി വെച്ച്, പിന്നെ ഇതാ വാഷിംഗ് മെഷീനിൽ തുണി ഇടാനുണ്ടായിന്. പിന്നെ ഇതാ അലക്കിയ തുണി ഉണങ്ങിയതുണ്ടായിന്, അതെല്ലാം എടുത്ത് വെച്ച്. അപ്പോഴും എൻ്റെ മോൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഉള്ളിൽ കൊണ്ട് വെച്ച്, പിന്നെ ഇതാ ടേബിളൊന്ന് വൃത്തിയാക്കി വെച്ച്, പിന്നെ ഇത് ബേസ് രണ്ട് ദിവസം തുടക്കാത്തതുകൊണ്ട് ഫുൾ കച്ചറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നാൽ അത് തുടക്കാലാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തുടച്ചെടുക്കുന്നുണ്ട്. തുടച്ചിട്ടാകുമ്പോൾ തന്നെ ബേസ് കാണാൻ നല്ല എന്താ പറയുക, കാണാൻ തന്നെ ഒരു വൃത്തി തോന്നുന്നുണ്ട്. വൈറ്റ് കളറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കറ പിടിക്കും. പിന്നെ ഞാൻ അതാ പെട്ടെന്ന് അടിച്ച് വാരാലാന്ന് വിചാരിച്ചിട്ട് പോയി. മോൻ്റെ റൂമിൽ പോകുമ്പോഴത്തേക്ക് ഇതാ ടേബിളിലെ ഫുൾ ബുക്കെല്ലാം വലിച്ചിട്ടിട്ട്, അന്ന് മോനെ തന്നെ ഇടയ്ക്ക് വൃത്തിയാക്കും, ഇടയ്ക്ക് ഞാൻ വൃത്തിയാക്കും. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ക്ലീനാക്കി ക്ലീനാക്കി വെച്ച്. പിന്നെ മോൻ്റെ കളിപ്പാട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം എടുത്ത് വെച്ച്. പിന്നെ ഇതാ ആ റൂം മൊത്തം ഒന്ന് അടിച്ച് വാരാം. ഇത് യൂസാക്കാത്ത റൂം കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ അതുകൊണ്ട് തന്നെ വീക്കിലി ഇല്ലെങ്കിൽ ഇങ്ങനെ യൂസാക്കുന്ന സമയത്ത് ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം മാറ്റും. പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് വീടെല്ലാം അടിച്ച് വാരി. ഇതാ മോന് പ്ലേ മാറ്റും കാര്യങ്ങളെല്ലാം പിന്നെ ഉണ്ട്, കളിപ്പാട്ടെല്ലാം. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് ഒതുക്കി തീർത്ത് പെട്ടെന്ന് അടിച്ച് വാരാലാന്ന് വിചാരിച്ചിട്ട് ഞാനത് പെട്ടെന്ന് ക്ലീനാക്കി ഇടുന്നുണ്ട്. അടിക്കൽ തന്നെ വലിയ ടാസ്ക്. കാരണം കുട്ടികളിലെ വീട്ടിൽ കുട്ടികൾ അതെറിഞ്ഞ് അത് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും, ഇത് വലിച്ചെറിഞ്ഞ്, അപ്പം അതും കൂടി എടുത്ത് വെച്ചുകൊണ്ട് അടിക്കൽ. പിന്നെ ഇതാ മൊത്തത്തിലൊന്ന് തുടക്കാലാന്ന് വിചാരിച്ച് ഞാൻ പിന്നെ തുടക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പം എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കേട്ടോ പണി കഴിക്കുന്നത്. അപ്പം അതിൻ്റെ അടുത്ത് മോൻ കരയുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ മോനെ പെട്ടെന്ന് കുളിപ്പിക്കാലാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മോനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. മോനെ കുളിപ്പിക്കുന്ന ഈ ബാത്തപ്പ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം ഞാൻ മോനെ ചെറുതുണ്ടാകുമ്പോൾ വാങ്ങിയതാണ്. അതിൻ്റെയൊക്കെ ഒരു കുഷൻ കൂടി കിട്ടും. കാരണം കുട്ടികളിങ്ങനെ കടന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇരിക്കുന്ന സമയത്തൊന്നും ആ കുഷൻ്റെ ആവശ്യമില്ല, അത് നമുക്ക് മാറ്റി വെക്കാം. എന്താ വെച്ചാൽ കുട്ടികൾ നിൽക്കാനാകുമ്പോൾ ഈ ബക്കറ്റിൽ തലയിടൽ അങ്ങനെ ഏതിനെക്കാട്ടി അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നം ഈ ഒരു ബാത്തപ്പ് ഉപയോഗിക്കുമ്പം ഉണ്ടാകുന്നില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.